Chef സീക്രട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെഫ് സീക്രട്ടിലൂടെ പരിചയപ്പെടുന്നത് അധികമാരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വിഭവമാണ്, beef thoran. സാധാരണഗതിയിൽ എല്ലാവരും പരീക്ഷിച്ചിരിക്കുക നാടൻ കോഴി കൊണ്ടുള്ള ചിക്കൻ തോരനാണ്. എന്നാൽ ബീഫും ഇതേപോലെ തയ്യാറാക്കിയാൽ ഒട്ടും പിന്നിലാവില്ല കേട്ടോ. അപ്പോ ഇതും നാടനാണോ എന്നൊരു സംശയമുണ്ടാവാം. അതെ, നാടൻ ശൈലിയിൽ ഒന്നര കിലോ ബീഫ് നമുക്ക് തയ്യാറാക്കാം. അതിനായി ആദ്യം ബീഫ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയിട്ട് വേവിച്ചെടുക്കണം. ഇനി മറ്റ് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. വെളിച്ചെണ്ണ ഇരുപത്തിയഞ്ച് ഗ്രാം, വെളുത്തുള്ളി ചതച്ചത് ഇരുപത്തിയഞ്ച് ഗ്രാം, ഇഞ്ചി ചതച്ചത് അൻപത് ഗ്രാം, പച്ചമുളക് ചതച്ചത് പത്തെണ്ണം, ചെറിയ ഉള്ളി ചതച്ചത് അര കിലോ, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, മസാല രണ്ട് സ്പൂൺ, മുളക് പൊടി രണ്ട് സ്പൂൺ, കടുക് ആവശ്യത്തിന്, തേങ്ങ ചിരകിയത് ആവശ്യത്തിന്, വറ്റൽമുളക് നാലെണ്ണം. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു വലിയ ഉരുളി അടുപ്പിൽ വച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കണം. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. അതിലേക്ക് നാല് വറ്റൽ മുളക്, മുഴുവനെയുള്ള കറിവേപ്പില ആവശ്യത്തിന്, വെളുത്തുള്ളി ചതച്ചത് ഇരുപത്തിയഞ്ച് ഗ്രാമും ചെറിയ ഉള്ളി ചതച്ചത് അര കിലോയും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുമ്പോൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കണം. അതിനുശേഷം ഒരു പത്ത് പച്ചമുളക് ചതച്ചതും അൻപത് ഗ്രാം ഇഞ്ചി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വേവിച്ച് വച്ചിരിക്കുന്ന ഒന്നര കിലോ ബീഫും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് സ്പൂൺ മസാല, രണ്ട് സ്പൂൺ മുളക് പൊടി, ചിരകിയ തേങ്ങ ആവശ്യത്തിനും ചേർത്ത് ഇളക്കി കൊടുക്കണം. നമ്മൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന മസാലക്കൂട്ട് എന്ന് പറയുന്നത് പെരുംജീരകം, തക്കോലം, കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കസ്കസ് എന്നിങ്ങനെ ആറ് ഐറ്റം ചേർത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കണം. ഇനി തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ beef thoran റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഈ beef thoran നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല രുചി വിഭവങ്ങളുമായി ഷെഫ് സീക്രട്ടിൽ വീണ്ടും നമുക്ക് കാണാം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.